സ്നേഹിച്ച ആളായിരിക്കും. അബൂ ഹുറൈറ തങ്ങൾ പൂച്ചയെ താലോലിച്ചിട്ടാണ് അബൂ ഹിർ അല്ലെങ്കിൽ അബൂ ഹുറൈറ എന്നൊക്കെ പേര് വിളിച്ചേക്കണം. ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് മഹാനുടെ മഹാന്മാരുടെ പേരെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. പൂച്ചനെ കെട്ടിയിട്ട പെണ്ണിന് നരകം കിട്ടിയത് എന്തുകൊണ്ട്? മുസ്ലിമത്തല്ലാത്തോണ്ടൊന്നുമല്ല, മുസ്ലിമത്തന്നെ. പക്ഷേ ആ പെണ്ണിന് സഹജീവി സ്നേഹമില്ല എന്നുള്ളത്. നായനെ കാണുമ്പോൾ കല്ല് കാണൂല, കല്ല് കണ്ട നായ കാണൂല എന്നുള്ള ഡയലോഗൊന്നും നമുക്ക് യോജിച്ചതല്ല എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. ആരെയും ഉപദ്രവിക്കുന്ന സ്വഭാവം മുഅ്മിനുണ്ടാവാൻ പാടില്ല, ആരെയും. അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു അൻഹും ശിഷ്യന്മാരും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നായ ഉണ്ട് ആ വഴിയിൽ. ശിഷ്യന്മാരെ ആ നായ ഓടിക്കാൻ ശ്രമിച്ചപ്പോ എന്തിനാ ഓടിക്കണത്? എനിക്കും ആ നായക്കും പങ്കുണ്ടല്ലോ ഈ വഴിയിൽ, എനിക്ക് ഫിഫ്റ്റി അതിന് ഫിഫ്റ്റി, അതാ വഴിക്ക് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളാം. കണ്ടോ, നമ്മളെക്കുറിച്ച് ആഖിറത്തിൽ ഒരാളും പരാതി പറയാനുണ്ടാവരുത്. അത് മനുഷ്യന്മാര് മാത്രമല്ല, ഒരാളും ഉണ്ടാവരുത്.